നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നക്ഷത്ര സൂക്തത്തിൽ നമ്മൾ നാലാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഈ മന്ത്രത്തിന്റെ ഋഷിയും പറഞ്ഞതുപോലെ തന്നെ ഗാർഗ്യ ഋഷി. ഛന്ദസ് ഭൂരിക് തൃഷ്ടുപ് ഛന്ദഃ, ദേവത നക്ഷത്രാണി ദേവത. ഇനി നമ്മൾ മന്ത്രം പഠിക്കാം. ഓം അന്നം പൂർവാരാസതാം മേ അഷാഢ ഊർജം ദേവ്യുത്തരാ ആവഹന്തു അഭിജിന്മേ രാസതാം പുണ്യമേവ ശ്രവണ ശ്രവിഷ്ഠാഃ കുർവതാം സുപുഷ്ടിം. ഒന്നും കൂടി ചൊല്ലാം. ഓം അന്നം പൂർവാരാസതാം മേ അഷാഢ ഊർജം ദേവ്യുത്തരാ ആവഹന്തു അഭിജിന്മേ രാസതാം പുണ്യമേവ ശ്രവണ ശ്രവിഷ്ഠാഃ കുർവതാം സുപുഷ്ടിം. ഓം അന്നം പൂർവാ രാസതാം മേ അഷാഢ ഊർജം ദേവ്യുത്തരാ ആവഹന്തു അഭിജിന്മേ രാസതാം പുണ്യമേവ ശ്രവണ ശ്രവിഷ്ടാഃ കുർവതാം സുപുഷ്ടിം. മന്ത്രത്തിലെ പറയുന്നത് പൂർവ അഷാഢ. പൂർവ അഷാഢ എന്ന് പറഞ്ഞാൽ പൂർവാഷാഢം അഥവാ പൂരാട നക്ഷത്രം. പൂർവാഷാഢം പൂരാട നക്ഷത്രം. മേ എനിക്ക്, മേ എനിക്ക്, അന്നം രാസതാം അന്നത്തെ നൽകട്ടെ. അന്നം രാസതാം എന്ന് പറഞ്ഞാൽ അന്നത്തെ നൽകട്ടെ, അന്നത്തെ നൽകട്ടെ. ദേവി ഉത്തര പ്രകാശയുക്തമായ ഉത്തരാഷാഢം. ദേവി ഉത്തര എന്ന് പറഞ്ഞാൽ പ്രകാശയുക്തമായ ഉത്തരാഷാഢം അഥവാ ഉത്തരാട നക്ഷത്രം. ഊർജം ആവഹന്തു ഊർജത്തെ അഥവാ പ്രാണശക്തിയെ പ്രാപ്തമാക്കട്ടെ, പ്രാണശക്തിയെ പ്രാപ്തമാക്കട്ടെ. അഭിജിത്ത്, അഭിജിത്ത് നക്ഷത്രം, അഭിജിത്ത് നക്ഷത്രം. മേ എനിക്കായി, പുണ്യം ഏവ രാസതാം പുണ്യത്തെ തന്നെ നൽകിടട്ടെ. പുണ്യം ഏവ രാസതാം പുണ്യത്തെ തന്നെ നൽകിടട്ടെ.
ശ്രവണഃ ശ്രവിഷ്ടാഹ, ശ്രവണഃ ശ്രവിഷ്ഠാഹ, തിരുവോണവും അവിട്ടവും. ശ്രവണഃ ശ്രവിഷ്ടാഹ, തിരുവോണവും അവിട്ടവും. സുപുഷ്ടിം കുർവതാം, സുപുഷ്ടിം കുർവതാം, സുപുഷ്ടിം കുർവതാം, എന്നെ നല്ല രീതിയിൽ പോഷിപ്പിച്ചിടട്ടെ, എന്നെ നല്ല രീതിയിൽ പോഷിപ്പിച്ചിടട്ടെ. ഈ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം പഠിക്കുന്നതിന് വേണ്ടി, പിന്നെ അതിൻ്റെ അർത്ഥവും ഞാനൊന്ന് പറഞ്ഞു പോവാം. ഓം അന്നം പൂർവാരാസതാം മേ അഷാഢ ഊർജം ദേവ്യുത്തര ആവഹന്തു അഭിജിന്മേ രാസതാം പുണ്യമേവ ശ്രവണഃ ശ്രവിഷ്ഠാ കുർവതാം സുപുഷ്ടിം. പൂർവ അഷാഢ, പൂർവാഷാഢം അഥവാ പൂരാടം നക്ഷത്രം. മേ എനിക്ക്, അന്നം രാസതാം അന്നത്തെ നൽകട്ടെ. ദേവീ ഉത്തര പ്രകാശയുക്തമായ ഉത്തരാഷാഢം അഥവാ ഉത്തരാട നക്ഷത്രം. ഊർജം ആവഹന്തു ഊർജത്തെ അഥവാ പ്രാണശക്തിയെ പ്രാപ്തമാക്കട്ടെ. അഭിജിത്ത്, അഭിജിത്ത് നക്ഷത്രം, അത് മേ എനിക്കായി, പുണ്യം ഏവ രാസതാം പുണ്യത്തെ തന്നെ നൽകിടട്ടെ. പുണ്യം ഏവ രാസതാം, അഭിജിത്ത് മേ പുണ്യം ഏവ രാസതാം, അഭിജിത്ത് നക്ഷത്രം എനിക്കായിട്ട് പുണ്യത്തെ തന്നെ നൽകട്ടെ. ശ്രവണഃ ശ്രവിഷ്ടാഹ, ശ്രവണഃ ശ്രവിഷ്ടാഹ എന്താർത്ഥം? തിരുവോണവും അവിട്ടവും, തിരുവോണവും അവിട്ടവും. ശ്രവണ ശ്രവിഷ്ടാഹ, തിരുവോണവും അവിട്ടവും. സുപുഷ്ടിം കുർവതാം എന്നെ നല്ല രീതിയിൽ പോഷിപ്പിച്ചിടട്ടെ. സുപുഷ്ടിം കുർവതാം എന്നെ നല്ല രീതിയിൽ പോഷിപ്പിച്ചിടട്ടെ. സുപുഷ്ടിം കുർവതാം എന്നെ നല്ല രീതിയിൽ പോഷിപ്പിച്ചിടട്ടെ. അങ്ങനെ നമ്മളിപ്പോൾ നക്ഷത്ര സൂക്തത്തിലെ 4 മന്ത്രങ്ങളാണ് പഠിച്ചത്. നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോവുക. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ഈ യൂട്യൂബിലൂടെയുള്ള നമ്മുടെ വേദപ്രചാരം ശക്തിപ്പെടുത്തണമെന്ന് എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇന്നത്തെ Vedapushpam അവസാനിപ്പിക്കുകയാണ്. സന്തോഷം.